തോപ്പിൽ ജോപ്പന് ശേഷം mammootty ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് the great father. Haneef Adeni സംവിധാനം ചെയ്ത് പൃഥ്വിരാജും സംഘവും നിർമ്മിക്കുന്ന ചിത്രം. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചു വരികയാണ്. ചിത്രത്തിൽ IM വിജയനും അഭിനയിക്കുന്നുണ്ട്. mammootty യുടെ വില്ലൻ വേഷത്തിലാണ് വിജയൻ പ്രത്യക്ഷപ്പെടുന്നത്. ആന്റോ എന്നാണ് വിജയന്റെ കഥാപാത്രത്തിന്റെ പേര്. എന്നാൽ വിജയൻ mammootty ക്കൊപ്പം ഇതാദ്യമായാണ്. ഒട്ടേറെ സിനിമകളിൽ വില്ലൻ വേഷത്തിലെത്തിയ വിജയന് mammootty ക്കൊപ്പം അഭിനയിക്കാൻ ചെറിയ പേടി തോന്നിയിരുന്നു അത്രേ. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ IM വിജയനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇതാദ്യമായാണ് mammootty ക്കൊപ്പം അഭിനയിക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ല പേടി തോന്നിയിരുന്നുവെന്ന് IM Vijayan പറയുന്നു. mammootty യുടെ തോളിൽ തട്ടി പുച്ഛിച്ചുകൊണ്ട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. പക്ഷേ എത്ര ചെയ്തിട്ടും ആ രംഗം ശരിയായി വന്നില്ലെന്ന് IM Vijayan പറയുന്നു. ആ സീൻ മാറ്റാമോ എന്ന് സംവിധായകനോട് ചോദിച്ചു. പക്ഷേ മമ്മൂക്ക അത് സമ്മതിച്ചില്ല. ആ രംഗം അങ്ങനെ തന്നെ വേണമെന്ന് മമ്മൂക്ക തന്നെ നിർബന്ധിക്കുകയായിരുന്നുവെന്ന് IM Vijayan പറയുന്നു. സ്നേഹയാണ് ചിത്രത്തിലെ നായികവേഷം അവതരിപ്പിക്കുന്നത്. ആര്യ, മാളവിക, മിയ, ബേബി അനഘ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ.